വാണ്ടർ ഗ്രൂപ്പിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. attappadi മുക്കാലിയിലുള്ള അസിസ്റ്റൻറ്റ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ ഓഫീസിൻ്റെ പരിസരത്താണ് നമ്മളുള്ളത്. ഇവിടുത്തെ silent valley National Park കാണാൻ വേണ്ടി വന്നതാണ്. വാണ്ടർ ഗ്രൂപ്പിൻ്റെ അംഗങ്ങളൊക്കെ കൂടെ ഉണ്ട്. ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ ഓഫീസാണിത്. നമ്മുടെ പ്രൈവറ്റ് വണ്ടികൾക്ക് ഇതുവരെ വരാൻ മാത്രമേ അനുമതിയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഇവരുടെ ജീപ്പുകളിലും ഇവരുടെ ബസ്സിലുമൊക്കെയാണ് നാഷണൽ പാർക്കിലേക്ക് പോകാൻ പറ്റുന്നത്. 600 ഉറുപ്പികയാണ് ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക്. 4.5 മണിക്കൂർ കൊണ്ട് പോയി വരാം എന്നാണ് ഇവർ പറയുന്നത്. കൂടെ ഒരു ഗൈഡും ഉണ്ടാവും. ഇവിടെ കാണുന്ന ഈ ബസ്സിലാണ് നമ്മളിനി പോകുന്നത്. സീനിയർ മെമ്പറും പിന്നെ ഇതാ ഇവിടെ പുതിയതായിട്ട് ജോയിൻ ചെയ്ത പഴയ മെമ്പറുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് സൈലൻറ്റ് വാലിയിൽ എത്തിയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം.
ഇതൊരു പ്രതീകമാണ്. ഇവിടെ അങ്ങോട്ട് ഫുള്ള് ഫോറസ്റ്റ് ഏരിയ. ഇതിന്റെ ഒരു 9 കിലോമീറ്റർ പ്ലാന്റേഷൻ ഏരിയ സാർ.
പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്ന് 40 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി 89.52 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി ഉള്ളതാണ് silent valley National Park. സഹ്യ പർവ്വതനിരകളിലെ നിലനിൽക്കുന്ന ഏക നിത്യഹരിത വനമാണ് സൈലൻറ്റ് വാലി എന്ന് കരുതപ്പെടുന്നു. സിംഹവാലൻ കുരങ്ങുകളെ കാണാവുന്ന അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് സൈലൻറ്റ് വാലി. മുക്കാലിയിൽ നിന്ന് വനം വകുപ്പിൻ്റെ അനുമതിയുള്ള വാഹനങ്ങളിൽ മാത്രം 24 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് സൈലൻറ്റ് വാലിയിൽ എത്തിച്ചേരാൻ കഴിയുന്നത്.
എത്ര ട്രൈബൽസ് ഉണ്ട് അവിടെ?
ഇവിടെ മൊത്തം 75 കുടുംബങ്ങൾ താമസിക്കുന്നു സാറേ.
ഉണ്ടല്ലേ?
ഇതിൽ ഇരുള മുടുക എന്നീ രണ്ട് വിഭാഗങ്ങൾ ഇവിടെ ഉള്ളത് ഈ കോളനിയിൽ.
മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ഇവിടെ ട്രക്കിങ്ങിനും പഠന ക്ലാസുകൾ ലഭിക്കുന്നതിനുമുള്ള അവസരമുണ്ട്. കൂടാതെ ഭക്ഷണത്തോടു കൂടിയുള്ള ഡോർമിറ്ററി സൗകര്യവും ലഭിക്കുന്നതാണ്. കാടിൻ്റെ വന്യത അനുഭവിച്ചുകൊണ്ട് ചെറിയ വെള്ളച്ചാട്ടങ്ങളും സിംഹവാലൻ കുരങ്ങിനെയും ഒക്കെ കണ്ടുകൊണ്ടുള്ള അപൂർവമായ ഒരു യാത്രയാണ് ഇത്. കുന്തിരിക്കത്തിൻ്റെ മരമാണിത്. ഇതിൻ്റെ തൊലി ചെത്തുമ്പോൾ ലഭിക്കുന്ന കറയാണ് കുന്തിരിക്കമായി ഉപയോഗിക്കുന്നത്.
ഇതാ പരിപാടി ഒന്നിച്ചെടുക്കാൻ പറ്റൂല, ഇവരെ കൊണ്ട് എടുപ്പിച്ചാൽ മതി. ഏയ്.
എടുക്കുന്നുണ്ടോ? കിട്ടണുണ്ടോ? മാറണോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചാടാനുള്ള സെറ്റപ്പാണ്.
Welcome to silent valley.
അത് വെടിപ്പിള.
ഇപ്പൊ സൈലന്റ് വാലിന്റെ ഏറ്റവും മുകളിലെത്തി നമ്മൾ. നല്ല മഴയാണ്. ഇവിടുത്തെ വാച്ച് ടവറാണ് മുന്നിൽ കാണുന്നത്.
ടവറിന്റെ ടോപ്പിലേക്ക്.
സൈലന്റ് വാലിയിലെ വാച്ച് ടവറാണിത്. അത്യാവശ്യം നല്ല ഉയരമുണ്ട്. 12 ആളിൽ കൂടുതൽ ഒരു സമയത്ത് കയറരുത് എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. വാച്ച് ടവറിന്റെ മുകളിലാണ്. അലാക്കിന്റെ കാറ്റാണ്, പറന്നു പോകുന്ന മാതിരി. ഓരോരുത്തരും അവിടെ എന്താണ്? ഇടക്കുണ്ടായിരുന്നു.
ഇവിടെ കുന്തിപ്പുഴ കാണുന്നുണ്ട് അല്ലേ? കുന്തിപ്പുഴ അവിടെ. ഇതുപോലെയുള്ള പലതരം കാട്ടുപൂക്കൾ ഇവിടെ ചുറ്റും കാണുന്നുണ്ട്. ഇവിടുത്തെ ഏക ചായക്കടയാണിത്. അവിടെ ചായയും ചെറിയ സ്നാക്സും ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ താഴോട്ട് നടക്കുമ്പോഴാണ് നമ്മൾ കുന്തിപ്പുഴയിൽ എത്തിച്ചേരുന്നത്. കേരളത്തിലെ ആമസോൺ എന്നറിയപ്പെടുന്നൊരു റെയിൻ ഫോറസ്റ്റാണിത്. അപൂർവമായി ചില മൃഗങ്ങളെയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. ഈ നടത്തത്തിനിടയിൽ അട്ട കടിക്കാനുള്ള സാധ്യത ഏറെയാണ്. കടിച്ച അട്ടയെ വേർപെടുത്താൻ സാനിറ്റൈസർ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ഏകദേശം 1.5 കിലോമീറ്ററോളം താഴോട്ട് നടന്ന് ഇപ്പോൾ നമ്മൾ കുന്തിപ്പുഴയുടെ തീരത്തെത്തി. മലമുകളിൽ നിന്ന് ഉത്ഭവിച്ച് നല്ല തെളിനീരുമായി ഒഴുകുന്ന കുന്തിപ്പുഴ കുറേ ദൂരം ഒഴുകി ഭാരതപ്പുഴയിലാണ് ചേരുന്നത്. ഇപ്പോൾ ഇവിടെ രണ്ട് കരകളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ഒരു തൂക്കുപാലം നിർമ്മിക്കാനുള്ള പ്രവർത്തനത്തിലാണ്. അതുകൊണ്ട് പുഴയിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം ഇപ്പോഴില്ല. ഇവിടെ ഫൗണ്ടേഷൻ വാളിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന ഈ ഭാഗത്ത് നിന്ന് അപ്പുറത്തെ കരയിലുള്ള ഈ ഭാഗത്തേക്കാണ് തൂക്കുപാലം കണക്ട് ചെയ്യുന്നത്. മുക്കാലി ഫോറസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് പുറപ്പെട്ട് ഏകദേശം 24 കിലോമീറ്ററോളം യാത്ര ചെയ്ത് സൈലൻറ്റ് വാലിയുടെ മുകൾ ഭാഗത്തെത്തി വാച്ച് ടവറും കുന്തിപ്പുഴയും കണ്ട് തിരിച്ചെത്തുന്ന രീതിയിലാണ് 4.5 മണിക്കൂർ സമയദൈർഘ്യം വരുന്ന ഈ പാക്കേജ് തയ്യാറാക്കിയിരിക്കുന്നത്. വാണ്ടർ ഗ്രൂപ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.